28 വർഷത്തോളം പ്രവാസിയായിരുന്നു അബ്ദുൾ ലത്തീഫ്. ഈ ഉരുൾപൊട്ടൽ ഉണ്ടായ ദിവസമാണ് അദ്ദേഹം അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്. ഈ സംഭവം അറിഞ്ഞിട്ട് ഉണ്ടായിരുന്ന ഈ ഒരു കാലം മുഴുവൻ കൂട്ടിവെച്ച അദ്ദേഹത്തിൻ്റെ വീട്, അദ്ദേഹത്തിൻ്റെ മകളുടെ വീട് ഒക്കെ നഷ്ടമായി, ബന്ധുക്കളെ നഷ്ടമായി. എല്ലാ ദിവസവും രാവിലെ ഈ ക്യാമ്പിൽ നിന്ന് കിട്ടുന്ന വാഹനങ്ങൾക്ക് കൈനീട്ടി അദ്ദേഹം ആ രക്ഷാപ്രവർത്തനത്തിന് സഹായിക്കുന്നതിന് വേണ്ടി മുണ്ടക്കൈക്ക് പോവുകയാണ്. അതാണ് ഈ 4 ദിവസമായി അദ്ദേഹത്തിൻ്റെ ദിനചര്യ. എന്തായിരുന്നു അന്ന് സംഭവിച്ചത്? ഇനിയിപ്പം എങ്ങനെയാണ്? പ്രവാസിയായിട്ടുള്ള കുറേ കാലമായല്ലോ അല്ലേ?
ഞാൻ പ്രവാസിയായിരുന്നു. റിപ്പോർട്ട് ചെയ്യുന്ന രാവിലെ രാത്രി 2 മണിക്ക് പോകും ഇവിടുന്ന് കോൾ വന്നത്. അന്ന് രാത്രി ഞാൻ അവിടെ നിന്ന് തിരിച്ചതായിരുന്നു. ഞാൻ രാത്രി അവിടെ എത്തിയത്. അവിടെ എത്തിയപ്പോൾ ഭാര്യയും മോനും മോളും പിള്ളേരും ബാക്കിയുണ്ട്, ബാക്കി എല്ലാം പോയിട്ടുണ്ട്. രാവിലെ ഞാൻ ക്യാമ്പിലാണ് താമസിക്കുന്നത്. ക്യാമ്പിൽ നിന്ന് രാവിലെ മേപ്പാടി വന്ന് നിൽക്കും, കിട്ടുന്ന വണ്ടിക്ക് കയറി പോകും. അപ്പോൾ രാവിലെ 6 മണിക്ക് വന്ന് മേപ്പാടി നിൽക്കാൻ തുടങ്ങി. ഞാൻ പോകുന്ന വണ്ടിക്കൊക്കെ കഴി കാണിക്കുന്നു, ആരും നിർത്തുന്നില്ല. ഈ ഒരു വണ്ടി കിട്ടിയപ്പോൾ അതിൽ കയറി വന്നതാണ്. അവിടെ പോയിട്ട് ഇപ്പോൾ എൻ്റെ വീടൊന്നുമില്ല, എൻ്റെ കുടുംബങ്ങൾ കുറേ എണ്ണം പോയിട്ടുണ്ട്. അപ്പോൾ അവരത് വല്ലതും കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് പോകുന്നു.
ആദ്യ ദിവസങ്ങളിലൊക്കെ ഈ രക്ഷാപ്രവർത്തനത്തിന് ഒരു സഹായിക്കാൻ അവിടുത്തെ ഒരു പ്രദേശവാസികളോ ബന്ധുക്കളോ ഒന്നും ഉണ്ടായില്ലാത്തൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ തിരച്ചിൽ പലയിടങ്ങളിലാണ്, അതിന് ഏകോപനമില്ല എന്നൊക്കെ പരാതി വന്നിരുന്നു. ആ സമയത്താണ് ഈ വലിയ ദുഃഖങ്ങൾക്കിടയിലും ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ അവരുടെ ഉറ്റവരെ തനിച്ചാക്കി ഈ പുരുഷന്മാരിങ്ങനെ ഇങ്ങോട്ട് യാത്ര ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷെ അവർക്ക് അവിടുന്ന് ഇവിടേക്ക് കടന്നു വരാൻ പറ്റുന്നില്ല. ആധാർ കാർഡിലെ ആധാർ കാർഡൊക്കെ ഒരു രേഖയില്ല.
രേഖകൾ ചോദിക്കുന്നവർ, നമ്മളെ കയ്യിൽ രേഖകളൊന്നുമില്ല. വീട് പൊട്ട് വിളിച്ചു പോയപ്പോൾ അവർ രക്ഷപ്പെട്ടത് സ്വയം ഒരു ഡ്രസ്സ് ഉള്ള ഡ്രസ്സ് ഇട്ടിട്ട് മാത്രം അവർ രക്ഷപ്പെട്ടത്. അപ്പോൾ ഇപ്പോൾ മുണ്ടക്കൈ പോകുമ്പോൾ അവർ ചോദിക്കുന്ന രേഖ വേണം, രേഖ ഇല്ലാത്തവരെ വിടുന്നില്ല. ഇന്നലെ ചുരൽമല വെച്ചിട്ട് പോലീസുകാർ തടഞ്ഞു വെച്ച് രാവിലെ പോകുമ്പോൾ. അങ്ങനെ ഒരുപാട് നേരം നിന്ന് സ്വീപ്പാക്കി. ചുരൽമല അവിടുത്തെ ഒരു പ്രവാസി അവിടെ സ്വദേശി വന്നിട്ട് പറഞ്ഞ് ഇത് മുണ്ടക്കൈയിലെ ആളാണ്, വിട്ടാൽ മതി പറഞ്ഞപ്പോൾ അതിൻ്റെ ശേഷമാണ് അവർ വിട്ടത്.
ഇത്തരത്തിൽ കുറേ പേർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഇവിടെയുള്ള ഇങ്ങോട്ടുള്ള യാത്രയിലെ ഈ ഒരു തടസ്സം നേരിടുന്ന സമയത്ത് പഞ്ചായത്ത് മെമ്പറോ പഞ്ചായത്ത് പ്രസിഡന്റോ ഒക്കെ ഉൾപ്പെട്ട് ഇവിടെയുള്ള ആളുകളെ അവിടേക്ക് കടത്തിവിടാനുള്ള സൗകര്യം വേണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. എല്ലാം നഷ്ടപ്പെട്ട ആളുകൾക്ക് ഇനി അവിടെ ഏതെങ്കിലും ഒരു തരത്തിൽ ഒരാളെ രക്ഷിച്ചെടുക്കാൻ സാധിക്കുമോ എന്ന് തിരയുന്നവർക്ക് ഒരു വഴികാട്ടിയാകാനാണ് ഇവരുടെ യാത്ര. ആ യാത്രയിൽ തടസ്സം നിൽക്കരുതെന്നാണ് ഇപ്പോൾ ഇവരുടെ ആവശ്യം.